നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒന്ന് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഞാനൊരു വീഡിയോ കണ്ടിരുന്നു. ആ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഉഗാണ്ട സ്വദേശി, പുള്ളി ഇവിടെ പഠിക്കാൻ വന്നതാണ്. പുള്ളി ഒരു മലയാളി പെൺകുട്ടി തേച്ചു എന്ന് പറഞ്ഞിട്ട് അയാൾ കരഞ്ഞുകൊണ്ടിട്ടിരിക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പൊ അതിനെ കുറെ യൂട്യൂബേഴ്സ് റിയാക്ട് ചെയ്തു, ഒന്ന് രണ്ട് യൂട്യൂബേഴ്സ് ഒക്കെ റിയാക്ട് ചെയ്ത് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പൊ ആ ഒരു വീഡിയോ കണ്ടു. ഞാനത് കൂടുതൽ ശ്രദ്ധിക്കാൻ കാരണം ഈ യൂട്യൂബേഴ്സ് ഉൾപ്പെടെ ഇതിനോട് റിയാക്ട് ചെയ്തേക്കുന്നത് മലയാളി പെൺകുട്ടികൾ മുഴുവൻ തേപ്പുകാരികളാണ്, അങ്ങ് ഒന്നടങ്കം ജനറലൈസ് ചെയ്ത് പുച്ഛിച്ച് പരിഹസിച്ച് സംസാരിക്കുന്നത് കണ്ടതുകൊണ്ടാണ് ഞാൻ കൂടുതലായിട്ട് അത് ശ്രദ്ധിച്ചത്. അതൊരു വിഷയമുണ്ടായി, ആ ഫോറിനറിനെ മലയാളി പെൺകുട്ടി തേച്ചു, തേച്ചെന്ന് പറഞ്ഞിട്ട് എൻ്റെ മലയാളി പെൺകുട്ടികളും തേപ്പുകാരികളാണ്, അവർ പറ്റിക്കും ചതിക്കും എന്നുള്ള രീതിയിലാണ് ഇവർ സംസാരിച്ചു വെക്കുന്നത്. അപ്പൊ ആ ഒരു കാരണത്താൽ ഞാനത് കൂടുതൽ ശ്രദ്ധിക്കുകയും ഞാൻ വീഡിയോ കാണാനും ഇടയായി. അങ്ങനെ ആ ഒരു വ്യക്തിയുടെ, ഈ ഉഗാണ്ടൻ സ്വദേശിയുടെ ഇൻസ്റ്റാഗ്രാം ഞാൻ കയറി തപ്പി നോക്കി. ഗോഡ്വിൻ എന്നാണ് അയാളുടെ ഇൻസ്റ്റാഗ്രാം ID. അയാളുടെ റിയൽ നെയിം പ്രൊനൗൺസ് ചെയ്യാൻ എനിക്ക് അറിയത്തില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. അപ്പൊ ഈ വ്യക്തിയുടെ ഇൻസ്റ്റാഗ്രാം ഞാൻ കയറി നോക്കി. അപ്പൊ പുള്ളി ഇവിടെ പഠിക്കാൻ വന്ന വ്യക്തിയാണ്, ഉഗാണ്ടയാണ് പുള്ളിയുടെ ജന്മദേശം, ഇവിടെ പഠിക്കാൻ വന്നതാണ്. അപ്പൊ വന്നിട്ട് കുറെ മുറി ഇംഗ്ലീഷുകളൊക്കെ പഠിച്ച് മലയാളികളെ വെച്ച് കുറച്ച് ഫേമസ് ആയി വൈറലായി കുറച്ച് ഫോളോവേഴ്സിനെയൊക്കെ സൃഷ്ടിച്ചെടുത്ത വ്യക്തിയാണ്. അപ്പൊ മൊത്തത്തിൽ ഞാൻ ടോട്ടലി അയാളുടെ ഇൻസ്റ്റാഗ്രാം ഒന്ന് പരതിയപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, പുള്ളി ഉടായിപ്പാണ്. അതായത് കുറച്ച് വിക്ടിം കാർഡൊക്കെ ഇറക്കി ഒന്ന് ഫേമസ് ആയി കുറച്ച് ആൾക്കാരുടെ ശ്രദ്ധയൊക്കെ നേടി ഒന്ന് വൈറലാകാൻ നോക്കുവാണ്. അല്ലാതെ പിന്നെ കുറച്ച് ചെറിയ ചെറിയ രീതിയിലൊക്കെ മുറി ഇംഗ്ലീഷുകളൊക്കെ തട്ടിക്കൂട്ടി ആൾക്കാരുടെ ഒക്കെ അടുത്ത് നിന്ന് സംസാരിച്ച് അവരോട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഇങ്ങനെ, അതായത് നമ്മൾ മലയാളി അല്ലാത്ത വിദേശികൾ ഇങ്ങനെ മലയാളം സംസാരിക്കുന്നത് കാണാൻ മലയാളികൾക്ക് പൊതുവേ ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പൊ അതിനെയൊക്കെ മുതലെടുത്ത് ഒന്ന് വൈറലാകാനും ഫേമസ് ആകാനും നോക്കുന്ന ഒരു വ്യക്തി. അതിന് കാരണമുണ്ട്. ഞാൻ അയാളുടെ തന്നെ ഒന്ന് രണ്ട് വീഡിയോസ് കാണിക്കാം. അതിനു മുമ്പ് ഇയാൾ ഈ കരഞ്ഞോണ്ടിട്ടേക്കുന്ന വീഡിയോ ഞാൻ ആദ്യം കാണിക്കാം.
Girlfriend called Jumana, yeah? But what happened is that Jumana promised me a lot of things. She promised to come to Africa with me, to Uganda, and she promised to be my wife. And I was really so serious about her and the whole relationship. Like, I believed in it so much. I trusted her, okay? But what happened is...
അപ്പൊ ഇതാണ് ആ തേപ്പുകാരിയെ കുറിച്ച് പറഞ്ഞേക്കുന്ന വീഡിയോ. അപ്പൊ ഈ വീഡിയോ മുഴുവനായിട്ട് പറയുന്നതിന് മുമ്പ് ഞാൻ ആദ്യമേ ഒരു കാര്യം പറയാം. ഞാൻ ആ തേപ്പുകാരിയെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നും അല്ല വീഡിയോ ഇടുന്നത്. കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണമെന്ന് എനിക്ക് തോന്നി ആ ഒരു വീഡിയോ കണ്ട സമയത്ത്. അപ്പൊ ഇതിനകത്തും പുള്ളി സ്വയം ഒരു വിക്ടിമാണ് എന്ന് കാണിക്കുന്ന രീതിയിലാണ് അഭിനയിച്ചുകൊണ്ട് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഭയങ്കര ഹാർട്ട് ബ്രോക്കൺ ആണ്, എന്നെ തേച്ചിട്ട് പോയി, എന്റെ ഫ്രണ്ട്സ് പറഞ്ഞതാണ് മലയാളി പെൺപിള്ളേരെ വിശ്വസിക്കരുത്, അങ്ങനെ പറഞ്ഞിട്ടും ഞാൻ അവളെ വിശ്വസിച്ചു, പക്ഷെ അവൾ എന്നെ ഇട്ടിട്ട് പോയി, അവളുടെ വീട്ടുകാർക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇട്ടിട്ട് പോയത് എന്നൊക്കെയാണ് അയാൾ അതിനകത്ത് പറയുന്നത്. അതിനുശേഷം ഇയാളുടെ തന്നെ വേറൊരു വീഡിയോ ഞാൻ കാണിച്ചു തരാം.
Myself.
Don't know where you are at now, right now.
Railway station.
Ah.
Yeah? But I'm not talking to you like that.
You talk decently. Okay.
Okay.
This is a railway station.
Okay.
Not your home.
Okay, fine.
Your own language in your own home.
Okay.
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 This is a public space.
Okay.
Okay? Okay.
അപ്പൊ ഈ ഒരു വീഡിയോയ്ക്കകത്ത് ഇത്രയും ഭാഗങ്ങൾ മാത്രം കട്ട് ചെയ്തവ മനഃപൂർവ്വം ഇട്ടേക്കാണ്. പക്ഷെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, ആ സ്റ്റേഷൻ മാസ്റ്റർ അയാളുടെ കോളറിൽ പിടിച്ചുകൊണ്ട് സംസാരിക്കുന്ന കാര്യം ബാഡ് വേർഡ്സ് യൂസ് ചെയ്യരുത്, മര്യാദയ്ക്ക് സംസാരിച്ചോണം, ബാഡ് വേർഡ്സ് ഒക്കെ നിങ്ങളുടെ ആ ഒരു ഹോം ടൗണിൽ പോയി സംസാരിച്ചാൽ മതി എന്നാണ് പുള്ളി പറയുന്നത്. അപ്പൊ ഇവന്റെ വിചാരം മലയാളികൾക്ക് ഇംഗ്ലീഷ് അറിയില്ലെന്നാണ്. അപ്പൊ കൃത്യമായിട്ട് എന്താണ് സാഹചര്യം, അല്ലെങ്കിൽ ആ സ്റ്റേഷൻ മാസ്റ്റർ അത്രയും ദേഷ്യപ്പെടാനുണ്ടായ സാഹചര്യം എന്താണ് എന്നുള്ളത് അതിനകത്ത് കാണിക്കുന്നില്ല. അപ്പൊ ഇവൻ തന്നെ അതിന്റെ ക്യാപ്ഷൻ ഇട്ടേക്കുന്നത്, ഞാൻ അവിടെ നിന്ന് ഉറക്കെ എന്റെ ഫ്രണ്ടിനെ വിളിച്ചുകൊണ്ടിരുന്നപ്പോൾ, അതായത് ടിക്കറ്റ് എടുത്തു, അപ്പൊ ട്രെയിൻ ലേറ്റ് ആവും എന്നുള്ള ദേഷ്യത്തിൽ ഞാൻ ഉറക്കെ അവിടെ നിന്ന് എന്റെ ഫ്രണ്ടിനെ വിളിച്ചുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്ന് സ്റ്റേഷൻ മാസ്റ്റർ ഇറങ്ങി വന്ന് എന്റെ കോളറെ പിടിച്ച് എന്നെ ഇതുപോലെ കാണിച്ചു. അതായത് ഞാനൊരു ഫോറിനറാണ്, ഇന്ത്യയിൽ വന്നിട്ട് കേരളത്തിൽ വന്നിട്ട് എനിക്ക് കിട്ടുന്ന അനുഭവം ഇതാണ്, എന്നെ ഇങ്ങനെ കയ്യേറ്റം ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു എന്നുള്ളൊരു ഇമേജ് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് പുള്ളി ഒരു victim card അവിടെ കളിച്ചതാണ്. അപ്പൊ അതിന്റെ എന്താ പറയുക, കുറെ പേര് ആദ്യമൊക്കെ എന്ത് ചെയ്തു, ഈ സ്റ്റേഷൻ മാസ്റ്ററെ വഴക്ക് പറയുകയും ദേഷ്യപ്പെടുകയും ഒക്കെ ചെയ്ത് കമന്റുകൾ ഇട്ടു. അതുകൂടാതെ ഞാൻ അതിനകത്തെ കുറെ കമന്റുകൾ ശ്രദ്ധിച്ചു. അതിനകത്ത് ഒന്ന് രണ്ട് കമന്റുകൾ ഞാൻ നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി സ്റ്റേഷൻ മാസ്റ്ററുടെ ഭാഗത്തല്ല തെറ്റ്, ഇവന്റെ ഭാഗത്താണ് തെറ്റ്. അപ്പൊ ഇവന്റെ ഭാഗത്തുണ്ടായ തെറ്റിനെ മറച്ചു വെച്ചിട്ട് അത്രയും പോർഷൻ മാത്രം കട്ട് ചെയ്ത് അവനെടുത്ത് ഇൻസ്റ്റഗ്രാമിൽ ഇട്ടതാണ്. അപ്പൊ അതിനകത്ത് അവർ പറയുന്നത്, അവിടെ ടിക്കറ്റ് കൊടുക്കാൻ നിന്ന ആ പെണ്ണിനോട് ദേഷ്യത്തിൽ ഇവൻ സംസാരിച്ചത്, അതായത് അബ്യൂസ് ചെയ്യുന്ന രീതിയിൽ എന്തൊക്കെയോ സംസാരിച്ചു. അപ്പൊ അവന്റെ മദർ ടങ്ങിലാണ് സംസാരിച്ചത്. അപ്പൊ അത് കേട്ടിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ സ്റ്റേഷൻ മാസ്റ്റർ ഇറങ്ങി വന്ന് ഇവന്റെ കോളറെ പിടിക്കുന്നത്. കോളറെ പിടിച്ചത് തെറ്റാണ്. പക്ഷെ സ്റ്റേഷൻ മാസ്റ്റർ യൂസ് ചെയ്ത വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ബാഡ് വേർഡ്സ് ഉപയോഗിക്കാൻ പാടില്ല, ഇത് റെയിൽവേ സ്റ്റേഷനാണ്, ബാഡ് വേർഡ്സ് ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് പുള്ളിക്കാരൻ ഉദ്ദേശിച്ചേക്കുന്നത്. പക്ഷെ അതൊന്നും അല്ല അവിടുത്തെ പ്രശ്നം. ഇവൻ സ്വയം victim card കാണിച്ച് വൈറലാകാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഇനി ഇതേപോലെ തന്നെ വേറൊരു ഇൻസിഡന്റും ഉണ്ട്. ആ വീഡിയോ കൂടി ഞാൻ നിങ്ങളെ കാണിച്ചു തരാം.
What happened? You get my bag, okay? You want to check it.
That's my duty.
I gave it to you, right?
That's my So I check your bag.
I gave you my bag. Yes.
What happened?
After that, You come to me like this.
What's the problem?
You stand to me like this. You want to beat me, and you tell me in my ear.
When I told you No, no.
You told me in my ear that I'm not Indian, right?
You are not Indian.
Yeah, I know that.
That's why I check your passport.
That's why I gave you this.
That's why I check your passport.
And why did you intimidate me?
You are not Indian.
Why you want to beat me?
You have the Indian citizen.
Why you want to beat me?
You have to Indian.
I showed you. What's that?
This is your passport.
Open it. Open it. Open it.
This is your passport.
Open the visa.
And I have to change.
That's the visa.
I know. I know.
Uh-huh.
Are you Indian?
Why do I have a visa?
Have you any Indian?
What's the use of a visa?
You have an Indian citizen?
No.
No. Yes. That's why I asked you.
Okay, what's the use of a visa?
അപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അറിയാം ചെക്കിംഗ് ആണ്. അപ്പൊ ഇതിനകത്ത് അവൻ ക്യാപ്ഷൻ ഇട്ടേക്കുന്നത് ഇങ്ങനെയാണ്, അതായത് ഞാൻ പാസ്പോർട്ടും വിസയും ഒക്കെ കാണിച്ചു, പക്ഷേ ഈ പുള്ളിക്ക് എന്ത് ചെയ്യണം, എന്റെ ബാഗും കൂടെ പരിശോധിച്ചേ പറ്റത്തുള്ളതാണ് പറയുന്നത്. പക്ഷെ ഞാനതിന് സമ്മതിച്ചില്ല, ഞാൻ എന്റെ ഗ്രൗണ്ടിൽ തന്നെ ഉറച്ചു നിന്നു. അത് ശരിയായിട്ടുള്ളൊരു പ്രവണതയല്ല. എന്റെ പാസ്പോർട്ടും വിസയും ഒക്കെ ശരിയാണെന്നുണ്ടെങ്കിൽ, ക്ലിയർ ആണെന്നുണ്ടെങ്കിൽ എന്റെ ബാഗ് ഒരു കാരണവശാലും പരിശോധിക്കാനുള്ള അവകാശമില്ല എന്നുള്ള രീതിയിലാണ് ക്യാപ്ഷൻ ഇട്ടേക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫോറിൻ സിറ്റിസൺ നമ്മുടെ ഇന്ത്യയിൽ വരുമ്പോൾ പാസ്പോർട്ടും വിസയും ഒക്കെ ക്ലിയർ ആണെങ്കിൽ പോലും അവരുടെ ബാഗ് പരിശോധിക്കുന്ന ഒരു സെക്യൂരിറ്റി ചെക്കിന്റെ ഭാഗമാണ്.
അതിപ്പോ ഫോറിൻ സിറ്റിസൺ മാത്രമാകണമെന്നില്ല. അവിടെ നിന്ന് പരിശോധിക്കുന്ന പോലീസുകാരന് നമ്മളിൽ സംശയം തോന്നിക്കഴിഞ്ഞാൽ, അത് ഇന്ത്യക്കാരാണെങ്കിലും നമ്മളിൽ സംശയം തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ ബാഗുകളും നമ്മുടെ ലഗേജും ഒക്കെ ചെക്ക് ചെയ്യാനുള്ള അവകാശവും റൈറ്റും അവർക്കുണ്ട്. അതിനെ തടസ്സപ്പെടുത്താൻ ഇയാൾക്ക് എന്താണ് അവകാശം? അപ്പോൾ ഒരു ഗവൺമെന്റ് സർവന്റിന്റെ അല്ലെങ്കിൽ ഒരു ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്റെ ജോലിയെ തടസ്സപ്പെടുത്തിക്കൊണ്ട് അതിനെ അംഗീകരിക്കാതെ അവിടെ നിന്ന് വീഡിയോ ഇട്ട് എന്നെ എന്താണ് സ്വയം ഇയാൾ തെറ്റായിട്ട് ചിത്രീകരിക്കാൻ നോക്കുവാണ്. ഇന്ത്യയിൽ വന്ന് എനിക്കുണ്ടായ അനുഭവം ഇതാണ്, അല്ലെങ്കിൽ കേരളത്തിൽ വന്ന് എനിക്കുണ്ടായ അനുഭവം ഇതാണ്, ഞാൻ വേറൊരു ഫോറിനർ ആയതുകൊണ്ട് എന്റെ കളർ ഇങ്ങനെ ആയതുകൊണ്ട്, അതും കൂടി അതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. എന്റെ ഒരു റേസും കളറും ഒക്കെ ഇതായതുകൊണ്ട് എന്നെ മനഃപൂർവ്വം അയാൾ ജഡ്ജ് ചെയ്യാണ്. അപ്പൊ എന്റെ ആ ഒരു ഫോറിനർ എന്നുള്ള ആ ഒരു ഇമേജിനെ ജഡ്ജ് ചെയ്തിട്ട് എന്റെ ബാഗ് പരിശോധിക്കാൻ നോക്കുന്നു എന്നുള്ളൊരു victim card അയാൾ സ്വയം അവിടെ ഇറക്കാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും എന്താവും? അയാൾ വൈറലാകും. അയ്യോ അയാളെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നല്ലോ, ഒരു ഫോറിനറോട് ഇങ്ങനെ ചെയ്യാൻ പാടില്ല എന്നുള്ള രീതിയിൽ അയാൾക്കൊരു സിമ്പതി പിടിച്ചു പറ്റുകയും അതിലൂടെ വൈറലാകാനുമാണ് പുള്ളിക്കാരൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ വലിയ രീതിയിലൊന്നും ഇതൊന്നും വലിയ ഇമ്പാക്റ്റുകളൊന്നും സൃഷ്ടിച്ചില്ല എന്നുള്ളതാണ് സത്യം. അപ്പം അതായത് ഇപ്പൊ ആരാണെങ്കിലും ഇപ്പൊ പാസ്പോർട്ടും വിസയും ഒക്കെ ശരിയായിരിക്കും. പക്ഷെ പാസ്പോർട്ടും വിസയും ഒക്കെ ശരിയാക്കിക്കൊണ്ട് വന്നിട്ടാണ് ഇവിടെ ചില തട്ടിപ്പുകളും തോന്നിവാസങ്ങളും ഒക്കെ പല ആൾക്കാരും കാണിക്കുന്നത്. അപ്പൊ പോലീസുകാരന് അവകാശമുണ്ട് അയാളുടെ ബാഗ് പരിശോധിക്കാൻ. അയാളുടെ ബാഗിൽ എന്തെങ്കിലും തെറ്റായിട്ടുള്ള സാധനം ഉണ്ടോ ഇല്ലയോ എന്ന് അറിയണ്ടായോ? അതിന് ശ്രമിച്ചപ്പോഴാണ് ഇയാളെ സ്വയം എന്ത് ചെയ്യുന്നത്, victim card ഇറക്കുന്നത്. അവിടെ പോലീസുകാരൻ മര്യാദയ്ക്കാണ് സംസാരിക്കുന്നത്, നിങ്ങൾ ആലോചിക്കണം. അതായത് നമ്മുടെ സ്വയമേ നമ്മുടെ പൊതുവായിട്ടുള്ളൊരു ബോധമുണ്ടല്ലോ, അതിഥികളെ ദൈവത്തെ പോലെ കാണണം. ആ ഒരു സംഭവത്തെ ഇവൻ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇപ്പൊ വൈറലായിക്കൊണ്ടിരിക്കുന്നത് ഇവനെ ഈ മലയാളി പെൺകുട്ടി തേച്ചു എന്ന് പറയുന്ന ആ ഒരു പരാമർശമാണ്. പക്ഷെ ഇതിനകത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമം ഉണ്ടാക്കിയത് മലയാളികൾ തന്നെ ഇത് റിയാക്ട് ചെയ്ത് എടുത്ത് റിയാക്ട് ചെയ്യുന്ന സമയത്ത് ഇവർ പൊതുവായിട്ട് അങ്ങ് ജനറലൈസ് ചെയ്യാണ്. അതായത് മലയാളി പെണ്ണുങ്ങളെല്ലാം തേപ്പുകാരികളാണ്, മലയാളി പെണ്ണുങ്ങളെല്ലാം ശരിയല്ല, മലയാളി പെണ്ണുങ്ങൾ സ്വയമായിട്ട് ഇങ്ങനെ തേക്കുന്ന സമയത്ത് സ്ഥിരമായിട്ട് പറയുന്ന വാക്ക് വീട്ടുകാർ സമ്മതിക്കുന്നില്ല, വീട്ടിൽ സമ്മതിക്കാത്തത് കൊണ്ട് ഇട്ടിട്ട് പോവുകയാണ് എന്നുള്ള വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇവരങ്ങ് തേക്കുകയാണ്, അങ്ങ് പരിഹസിച്ചേക്കുകയാണ്. എന്താ മലയാളി ആണുങ്ങൾ എന്തുവാ തെറ്റുകൾ ചെയ്യാറില്ലേ, പെണ്ണുങ്ങളെ തേക്കാറില്ലേ, അല്ലെങ്കിൽ ചതിക്കാറില്ലേ? അവിടെങ്ങും ഞാൻ ജനറലൈസ് ചെയ്ത് അങ്ങനെ പറയുന്നത് കേട്ടില്ല. അതായത് ആണുങ്ങൾ ചെയ്യുന്ന കാര്യത്തെ ജനറലൈസ് ചെയ്ത് ആണുങ്ങളെല്ലാം, മലയാളി ആണുങ്ങളെല്ലാം തെറ്റുകാരാണ്, തേപ്പുകാരാണ് എന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. പക്ഷെ പെണ്ണുങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അവിടെ അങ്ങ് ജനറലൈസ് ചെയ്ത് പറയുകയാണ്, എല്ലാ പെണ്ണുങ്ങളും തെറ്റുകാരികളാണ്, എല്ലാ പെണ്ണുങ്ങളും തേപ്പുകാരികളാണ്. ആ പറയുന്ന സ്റ്റേറ്റ്മെന്റ് ഒരിക്കലും ശരിയായിട്ടുള്ളൊരു സ്റ്റേറ്റ്മെന്റ് അല്ല. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇവിടെ അത് എടുത്തു പറയുന്നത്. പിന്നെ അതുകൂടാതെ ഇതേപോലെയുള്ള ഉഡായിപ്ലിക്കേഷനുകളെ സപ്പോർട്ട് ചെയ്യാനും കുറെ ആൾക്കാരുണ്ട്. അതായത് നമ്മളെ ചൂഷണം ചെയ്ത് നമ്മളുടെ ആ ഒരു എന്താ നമ്മളെല്ലാവരെയും അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി തയ്യാറാണ്. എൻ്റെ ഒരു അഭിപ്രായം അനുസരിച്ച് മലയാളികൾ അങ്ങനെ പൊതുവെ എല്ലാ കാര്യത്തിലും കയറി റിയാക്ട് ചെയ്തില്ല. അഥവാ മലയാളി ഇപ്പൊ തന്നെ ആ സ്റ്റേഷൻ മാസ്റ്ററുടെ കാര്യം, അങ്ങനെ ചുമ്മാതെ ഒരാൾ മദർ ടങ്ങിൽ സംസാരിച്ചു, ചുമ്മാതെ ഒരാൾ അവിടെ നിന്ന് കുറച്ച് സൗണ്ട് ഉയർത്തി സംസാരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ മലയാളികൾ പെട്ടെന്ന് കയറി റിയാക്ട് ചെയ്യാനോ ദേഷ്യപ്പെടാനോ ഒന്നും പോവാറില്ല. നമ്മൾ പൊതുവെ എല്ലാ ആൾക്കാരോടും കുറച്ച് സഹാനുഭൂതിയും ഫ്രണ്ട്ഷിപ്പും ഒക്കെ കാണിക്കുന്ന വ്യക്തികളാണ് ഇന്ത്യയിലുള്ള ബാക്കി സംസ്ഥാനങ്ങളെയൊക്കെ അപേക്ഷിച്ച്. എസ്പെഷ്യലി ഫോറിനേഴ്സിനോട് കുറച്ചും കൂടി നമ്മൾ ബഹുമാനം ഒക്കെ കാണിക്കുന്ന വ്യക്തികളാണ്. അപ്പം ഇങ്ങനെ ഒരു ഫോറിനർ വന്ന് ഈ രീതിയിൽ പ്രകടിപ്പിച്ച്, അതുകൊണ്ട് കുറച്ച് സൗണ്ട് ഉയർത്തി സംസാരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അങ്ങനെ ഭയങ്കര ദേഷ്യപ്പെടാനോ നമ്മൾ അയാളോട് റിയാക്ട് ചെയ്യാനോ ഒന്നും പോകത്തില്ല. അയാളുടെ ഭാഗത്ത് തെറ്റ് കാണുന്നിടം വരെ. അപ്പൊ തെറ്റുണ്ടായത് കൊണ്ടാണ് അയാളെ എന്ത് ചെയ്തത്, സ്റ്റേഷൻ മാസ്റ്റർ അങ്ങനെ കോളറിൽ കയറിയൊക്കെ പിടിച്ചത്. പക്ഷേ ഇവൻ സ്വയം അങ്ങ് victim card ഇറക്കി, ഞാൻ വിക്ടിമാണ്, എന്നെ ഇതുപോലൊക്കെ ഉപദ്രവിക്കുന്നു, എന്നെ ഇതുപോലൊക്കെ അവർ ടോർച്ചർ ചെയ്യുന്നു എന്ന് പറഞ്ഞ് മലയാളം ലാംഗ്വേജ് ഉപയോഗിച്ചുകൊണ്ട് അവൻ എന്ത് ചെയ്യുകയാണ്, സ്വയം വൈറലാകാനും വിക്ടിമാണ് എന്നുള്ള രീതിയിൽ സ്വയം പ്രേക്ഷക ശ്രദ്ധ നേടാനും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണം.